ഞങ്ങൾ പറയണത്തത് എന്താ നിങ്ങൾ ചോദിക്കണില്ലല്ലോ. ഇത്ര വലിയ കാക്കത്തൊള്ളായിരം മദ്രസയും കുണ്ടാമണ്ടിയൊക്കെ ഉള്ള നിങ്ങൾക്ക് ഞങ്ങൾ മറുപടി പറയെങ്കിൽ പിന്നെ എന്താ അപ്പുറത്ത് പറഞ്ഞാല് പറയാത്തത് എരല്ലായിട്ടാ. അതിന് അത് മനസ്സിലാക്കാൻ തലച്ചോറ് മതി. ഞങ്ങൾ മറ്റോനോട് കൊണ്ടുവരും, എന്താ അവന് പറയാത്തതെന്നാ? ഓന് പറയാ എരല്ല, നിങ്ങളെ സ്റ്റേജുമ്പോ കൊണ്ടുവരി, നിങ്ങളെ ഔദ്യോഗിക സ്റ്റേജിൽ ഓനെ കൊണ്ടുവന്ന് പറയിപ്പിക്കും. ഓന്റെ ഓരോ ശ്വാസോച്ഛ്വാസത്തിന് ഞങ്ങൾ മറുപടി പറയും. ഇതിനെ ഞങ്ങൾക്ക് അഡ്രസ് വേണം. ആര് പോയ ചെയ്താനെ പോലെ ആരെങ്കിലും തെണ്ടുന്നുണ്ടെങ്കിൽ അതൊന്നും തിരിഞ്ഞു നോക്കാനേ ഈ തെരുവ് നായ്ക്കളെ ശല്യമുള്ള അങ്ങാടിയാ നമ്മളെ നാട്. അക്കൂട്ടത്തിൽ ഒന്നെങ്കിലും ഓനെ തിരിഞ്ഞു നോക്കണ്ടേ? എന്നാലല്ലേ ഞങ്ങൾക്ക് തിരിഞ്ഞു നോക്കാൻ പറ്റുള്ളൂ. അപ്പൊ ഇരിക്കട്ടെ സഹോദരന്മാരെ, നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി. ഇനി അതാ നാളെ ചോദിക്കും, എന്താ നിങ്ങൾ മറ്റോന് പറയാത്തത്? മറ്റോ നിങ്ങളെക്കാളും വലുതാ, ആയിരത്തിനെക്കാളും വലുതാ തൊള്ളായിരം. എന്താ ഈ പറയണേ? ഇത് വല്യോനെന്നെ ചോദിക്കണേ. എന്നിട്ടോ എന്നിട്ട് ഓനെ താങ്ങി നടക്കുക. എസ് കെക്കാരന്റെ ഒരു സൈറ്റിൽ നോക്കി നിങ്ങൾ ഫുലാനബിന് ഫുലാന്റെ നോട്ടീസ്, ആ ചേളാരി എസ് വൈ എസിന്റെ ബോർഡാണ്. ആ ബോർഡുമ്പോ തൂങ്ങിയത് ഫുലാനബിന് ഫുലാന്റെ നോട്ടീസാണ്. മനസ്സിലായില്ലേ? ഇതെങ്ങനെയാ ഇങ്ങനത്തെ ഒരു ബിനാമി പരിപാടി ഞങ്ങൾക്കില്ല. മാത്രമല്ല സഹോദരന്മാരെ, ഈ നിങ്ങൾക്ക് കേൾക്കണോ, ഇവനാണ് മറ്റോരെക്കാളും വലുത്. ഞാൻ ഓർക്കാണ്, തച്ചണ്ണ എന്ന് പറയുന്ന സ്ഥലത്ത് അമ്പലക്കടവ് അമീദ് ഫൈസിയും ജബ്ബാറാജിയൊക്കെ പങ്കെടുക്കണം എന്ന് പറഞ്ഞാൽ എല്ലാ പൂജയിലും കൂടുന്ന ഒരു പരിപാടി. ആ പരിപാടിന്റെ ഡേറ്റ് നിശ്ചയിച്ച് പോസ്റ്റർ ഒട്ടിച്ചൊക്കെ ആയി ആയി കഴിഞ്ഞ ശേഷം ഒരു ഫുലാൻ വോയിസ് വിടുകയാണ്, ഇന്നാലിന്ന ഫുലാന്റെ പരിപാടി ഇന്നാലിന്ന സ്ഥലത്ത് നടത്തുന്നതുകൊണ്ട് ഞമ്മളെ പരിപാടി മാറ്റി വെച്ചിക്കണ്. എന്താ കൈമരങ്ങളെ കഥ? എയ്മലാപ്പങ്ങളി ബായത്തണ്ടുമ്പോ പോയിട്ടാ ഈ സാധനം തൂക്കിക്കണേ. ആയിരത്തിനേക്കാളും വലിയ തൊള്ളായിരം. ആ വോയിസ് ഒന്ന് കേട്ടോളി നിങ്ങൾ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഞാൻ ശിഹാബുദ്ദീൻ കെ തച്ചണ്ണ. നാളെ തച്ചണ്ണയിൽ വെച്ച് നടത്താൻ തീരുമാനിച്ചിരുന്ന അബ്ദുൽ ഹമീദ് ഫൈസി അമ്പലക്കടവിന്റെയും അലവി ദാരിമി കുഴിമണ്ണയുടെയും ജബ്ബാർ ഹാജി അടക്കമുള്ളവർ പങ്കെടുക്കുന്ന പരിപാടി ചില കാരണങ്ങളാൽ മാറ്റിവെച്ചിരിക്കുന്നു. കാരണങ്ങൾ മറ്റൊന്നുമല്ല, അരീക്കോട് വെച്ച് നൗഷാദ് ഹസനിയുടെ നേതൃത്വത്തിൽ ആദർശ മുന്നേറ്റം എന്ന പരിപാടി നടക്കുന്നുണ്ട്. അത് കാരണം നിങ്ങളുടെ പരിപാടി ഒന്ന് മാറ്റിവെക്കണമെന്ന് ഔദ്യോഗികമായി നൗഷാദ് ഹസനി നേരിട്ട് വിളിച്ച് അഭ്യർത്ഥിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് മാറ്റിവെച്ചിട്ടുള്ളത്.
രണ്ടാളോടും ഞങ്ങൾക്ക് പറയാനുള്ളത് ഉസുറും പുളിയുമാണെന്നാ. ഇതുപോലെ ഞങ്ങളും നിങ്ങൾ കരുതിയില്ലേ? അവനാൻ ചെച്ചണതൊക്കെ വേറുള്ളവരെ പെരടിക്കിടുക. ഇനി നിങ്ങൾക്ക് കേൾക്കണം. ഇനി ഇതൊക്കെ ഇങ്ങനെ കണ്ടപ്പോഴേ ഓന് ഓൻ തൊള്ളായിരം ആയിരത്തിനേക്കാളും തൊള്ളായിരത്തിനെ ബഹുമാനിക്കുന്നത് എസ് കെക്കാരിങ്ങനെ കണ്ടപ്പോ അമീദ് വയസ്സിനോട് ചോദിച്ചു, അല്ല ഓപ്പ ഞമ്മളില ഞമ്മൾ ഓന്റെയിലോ ചോദിച്ചു. അതിന് അമീദ് വയസ്സ് കൊടുത്ത മറുപടിയൊക്കെ നിങ്ങൾ
നൗഷാദ് ഹസനിയുമായി നമ്മളെ നിലപാടെന്താണ്?
അയാള് നമ്മുടെ കൂട്ടത്തിൽ വരാമെന്ന് പറഞ്ഞിരുന്നു. അങ്ങനെ നമ്മൾ ഉസ്താദ്മാരൊക്കെ സമീപിച്ചിരുന്നു. പിന്നെ അദ്ദേഹം തിരിച്ചങ്ങോട്ട് തന്നെ പോയി. തിരിച്ചു പോയി എന്ന് മാത്രമല്ല, നടത്തിയ പ്രസംഗത്തിന്
തിരിച്ചു പോയി എന്ന് മാത്രല്ല, രാവിലെ നല്ലൊരു സീഡിയിറക്കി, വൈകുന്നേരം അതിനേക്കാളും വലിയ സീഡിയിറക്കി, രാവിലത്തിന് കണ്ണനേനി
നേരെ എതിർ പ്രസംഗിച്ചു. പിന്നെ അദ്ദേഹം എനിക്ക് അവിടെ അവരുമായി താല്പര്യമില്ല, പക്ഷെ എന്റെ മീസാൻ മുതൽ ഓതി പഠിപ്പിച്ചൊരു ഉസ്താദ് കരഞ്ഞു പറഞ്ഞു, തൽക്കാലം നൗഷാദ് രംഗത്തന്നെ മാറി, പിന്നെ പോകാൻ പറഞ്ഞുകൊണ്ട് മാറിയതാണ്
ഓ ആണ് പോയാ അതാണ് പൊളിഞ്ഞു പോയി
എന്നറിയിച്ചു. നമ്മൾ പറഞ്ഞു, എന്നാലും വേണ്ടില്ല, തൽക്കാലം ഇപ്പൊ സംഘടനയിലേക്ക് വരാനുള്ള വാതിൽ തുറന്നുതരാൻ പ്രയാസമുണ്ട്, നിങ്ങൾ കുറച്ചു കാലം അവർ തകരാറുകളൊക്കെ ഇങ്ങനെ പ്രസംഗിച്ച് നടക്കുകയെന്ന് പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ കുറച്ചു കാലം അവർ തകരാറുകളൊക്കെ ഇങ്ങനെ പ്രസംഗിച്ച് നടക്കുകയെന്ന് പറഞ്ഞിട്ടുണ്ട്.
ഇതൊക്കെ ഇവല് കേട്ടിട്ട് കാട്ടുന്ന ഓരോ തോന്നിയാസാ. അങ്ങനെ നജീബോലിയാരെ നമ്മൾ അയച്ചതാണ് അപ്പൊ ഈ സാധുക്കൾ കരുതിയേ ഇത് വേറെയാണ്, അത് അത് റേ ഇത് വേട്ടോ. മനസ്സിലായില്ലേ? ഇത് രണ്ടും ആനി അണ്ണാനും തമ്മിലുള്ള വ്യത്യാസമുണ്ട്. എന്നിട്ട് ഈ ഫുലാൻ പറയാണ്, ഏത് ഈ ഫുലാൻ പറയാണ്, ഞാൻ ഈ സംഘടനയിൽ ഒരു കരിവേപ്പിലയാണ്.
ഏറ്റവും വലിയ നേതൃത്വമെടുത്ത മസ്ലഹത്ത് പോലും ചെറിയ കുട്ടികൾ യോഗം ചേർന്ന് തിരുത്തി. അത് ഞാനറിയാം, വഹാബിനും അറിയാം.
എനിക്കറിയില്ല
ഇനി ഞങ്ങളോടൊരു കാര്യം പറയട്ടെ, എനിക്ക് സംഘടനയിൽ പ്രശ്നം വരുന്നതിന് മുമ്പ് സംഘടനയിൽ പ്രശ്നം വന്ന ആള് വഹാബ് സഖാഫിയാണ്.
അതെങ്ങനെ നിങ്ങൾ പറയാ? ഇനി വന്നേന്ന് കൂട്ടിക്കോളി, വന്നാ തന്നെ ഈ സംഘടനയിലെ ഹൈറും ഞാൻ അനുഭവിക്കണം, ഇതിന്റെ ഷെറും ഞാൻ അനുഭവിക്കണം. ഞാൻ ഈ പ്രസ്ഥാനത്തിലെ പ്രവർത്തകനാണെങ്കിൽ
ഇന്നും സംഘടന ഏറ്റവും രൂക്ഷമായി വിമർശിക്കുന്നത് അയാളെയാണ്.
അതിനെന്തിനാ മൂല്യരെ പെറ്റെടുക്കണ പെണ്ണിനില്ലാത്ത വരുത്തങ്ങൾക്ക്?
പക്ഷെ അയാളൊരു കറിവേപ്പിലയാണ്. ആവശ്യമുള്ളവർക്ക് ഓരോരുത്തരും പിന്നെ ഓരോരുത്തർ പുറത്താൻ കൊടുക്കും.
ചേളാരിച്ചന്തയിലെ ബിനാമിയാകുന്നതിനേക്കാളും ഞാൻ ആഗ്രഹിക്കുന്നത് ഈ പ്രസ്ഥാനത്തിലെ കരിവേപ്പിലയാകാനാണ്. മനസ്സിലായില്ലേ?
അതിന് മാത്രം ഉപയോഗിക്കുന്ന ഒരു ചണ്ടിയുടെ സ്ഥാനം മാത്രമേ അയാൾക്ക് സംഘടനയിലുള്ളൂ.
ചേളാരിച്ചന്തയിലെ ബിനാമിയാകാൻ അള്ള എന്നെ അതപ്പതിപ്പിച്ചിട്ടില്ലല്ലോ, അൽഹംദുലില്ലാ.
എനിക്കും അയാൾക്കും അതറിയാം.
എനിക്കറിയില്ല,
ഞങ്ങൾ എത്ര പ്രാവശ്യം ഒന്നിച്ചിരുന്നത് ചർച്ച ചെയ്തിട്ടുണ്ട്.
ഞങ്ങളങ്ങനെ കുറെ ചർച്ച ചെയ്തിട്ടുണ്ട്. ഓൻ പറഞ്ഞത് അതിലുണ്ടോ എന്നുള്ളത് വേറെ വിഷയ.
അത് അയാളോട് സ്വകാര്യമായിട്ട് ചോദിച്ചാൽ മതി. നിഷേധിച്ച ആ ക്ലിപ്പ് ഞാൻ ഹാജരാക്കും.
മരിച്ചിനിന്റെ മുമ്പിടണമെന്നേ പറയാനുള്ളൂ. നിങ്ങൾ ക്ലിപ്പൊക്കെ ഹാജരാക്കിക്കോളി, മരിച്ചിനിന്റെ മുമ്പിടണം. മരിച്ചു കഴിഞ്ഞിട്ട് എന്തേലും പറയരുതേ. ആര്യാ ചങ്ങായിക്ക് ഈ പേടിപ്പിച്ചത്? എന്തിനാ ഇങ്ങനെ താങ്ങി പിടിച്ചു കൊണ്ടെടുക്കണേ? ഏതായാലും കുറെ ചുട്ടല്ലോ, അതുകൊണ്ട് ഇട്ടളാന്ന് അത് പണയം വെക്കാൻ കൊണ്ടെടുക്കുക.
സഹോദരന്മാരെ, ഇതൊക്കെയാണ് കഥ. ഇനിയോ ഇനി സഹോദരന്മാരെ, ഇവിടെ പദ വിഷയം. ഇനി നാളെ ചോദിച്ചു, എന്താ മറ്റോനെ കൊണ്ടുവരും ഞങ്ങള്? ആയിരത്തിനെ കണ്ട് പേടിച്ചാത്ത ഞങ്ങൾക്ക് തെങ്ങന്മാരെ തൊള്ളായിരം. പക്ഷെ എര പോരാ, എര പോരാ. എന്നിട്ട് മമ്പാടുപ്പതിന്റെ ഇടയ്ക്ക് നമ്മളൊരു പരിപാടി വെച്ചു. ആ പരിപാടി എന്ത് ചെയ്തു? ഒരു ദിവസം മുടങ്ങും, രാവിലെ മുടങ്ങും, വൈകുന്നേരം തെളി, രാവിലെ തെളിഞ്ഞ വൈകുന്നേരം, വൈകുന്നേരം തെളിഞ്ഞ രാവിലെ, മുടങ്ങിയും തെളിഞ്ഞു. അങ്ങനെ പരിപാടി എടുക്കണം. അന്ന് നാലണിക്ക് മുടങ്ങി, അഞ്ചണിക്ക് തെളിഞ്ഞ് പരിപാടി നടന്നു. അപ്പൊ അവിടെ വെച്ച് നമ്മൾ പറഞ്ഞിരുന്നു, ഞങ്ങളെ ഈ പ്രസ്ഥാനത്തിന്റെ വായ മൂടിക്കെട്ടാൻ ഒരാൾ ശ്രമിച്ചാൽ, ഞങ്ങളെ പെർമിറ്റ് മുടക്കാൻ, ഞങ്ങളെ പരിപാടി മുടക്കാൻ, ഞങ്ങളെ സംഘടനാ സ്വാതന്ത്ര്യം തടസ്സപ്പെടുത്താൻ ആര് ശ്രമിച്ചാലും അതിനെതിരെ ആരെ സഹായം ഞങ്ങൾ സ്വീകരിക്കും. പിണറായിന്റെതും നരേന്ദ്രമോദിന്റെതും അബൂജഹലിന്റെ കിട്ടിയാലും സ്വീകരിക്കും. കാരണം എന്താ നിങ്ങള് ഇന്ത്യ രാജ്യത്ത് ഉമർ റളിയല്ലാഹുവിനെ തന്നെ കാത്തുന്ന കാര്യം നടക്കൂല. കാരണം ഈ രാജ്യത്ത് അബൂജഹലിനും പ്രധാനമന്ത്രിയാകാം, ഉത്തുബത്തിന് എസ് ഐ ആകാം, ഏ അതുപോലെ ശൈബത്തിന് ജില്ലാ കലക്ടർ ആകാം. നിങ്ങളിങ്ങനെ കാത്തുന്ന എന്താ നിങ്ങള് വണ്ടിയും ചെമ്പൊക്കെ ആയിട്ട് വരും, അവസാനം പോലീസ് അതാണ് എടുത്തുണ്ടാവും. പരിപാടി വിചാരിച്ച മാതിരി അന്ന് നടക്കൂല. ഒന്ന് അബൂജഹലിനെ കിട്ടുമോ നോക്കണം, മനസ്സിലായില്ലേ? അതുകൊണ്ടാണ് വെച്ചോടത്ത് നടത്താതെ ഓഡിറ്റോറിയത്തിൽ എന്ത് ചെയ്തത് വെക്കേണ്ടി എന്ന് പറയും. അതിനൊക്കെ ഒരു അബൂജഹലിനെ ചിലപ്പോൾ പിടിച്ചോണ്ടി ഇന്ത്യ രാജ്യത്തെ. അബൂജഹൽ എന്ന് പറഞ്ഞത് സാങ്കേതിക എന്ന് ചോറ് കഴിക്കുന്നവർക്കൊക്കെ അറിയാലോ, അതിപ്പോ ബൽക്ക് പറഞ്ഞു കൊടുത്തിട്ട് കാര്യമല്ല. എന്നിട്ട് അതിനെക്കുറിച്ച് മോലിയാർ ക്ലിപ്പിടാണ്, ഒരു തമാശക്ക് കേൾപ്പിച്ചേട്ടോ, അത് മറുപടിക്കല്ല, അത് ഒരു അരി ഞമ്മക്കില്ല, നിങ്ങളൊന്ന് ചിറിച്ചോട്ടെ വിചാരിച്ച് കേൾപ്പിച്ചുതരാം.
അപ്പോഴാണ് ഇതെല്ലാം വന്നപ്പോ കഴിഞ്ഞ ആഴ്ച മമ്പാടുകാരൻ സഖാഫിണ്ട്, വഹാബ് സഖാഫി, അയാളെ മറുപടി എന്താണെന്നറിയോ? ഞങ്ങളെ സംഘടന നിലനിൽപ്പിന് ഞങ്ങൾ വേണമെങ്കിൽ അബൂജാഹിലിനെയും സ്വീകരിക്കും കേട്ടോ.
ആ എങ്ങനെ ഉണ്ടായി അബൂജഹലിനെ സ്വീകരിക്കാൻ മുഷാവറി കൊണ്ടിരുന്നപ്പ പറഞ്ഞോണ്ടല്ലേ, മനസ്സിലായില്ലേ? എങ്ങനെയുണ്ട് മനസ്സിലാക്കി?
ഓ, അതാണ് ഇപ്പോഴത്തെ ഏറ്റവും പുതിയ മറുപടി. സുബ്ഹാനല്ലാഹ്, അയാളിങ്ങനെ പറയാണ്, ഞങ്ങൾ നരേന്ദ്രമോദിയെ മാത്രമല്ല, ഞങ്ങൾ പിണറായിനെ മാത്രമല്ല, ഞങ്ങൾ വേണമെങ്കിൽ അബൂജാഹിലിനെയും സ്വീകരിക്കും. സുബ്ഹാന ജല്ല ജലാലുഹു.
ഓ മമ്പർത്ത തങ്ങൾ പാപ്പാ സബുൽ മുബിക്കാത്തിൽ പത്താമത്തെ കുറ്റം മൂല്യരെ ചാരിയത് നാറിയതാണോ? നാറിയേ പറ്റൂ.
അബൂജാഹിലിനെ സ്വീകരിക്കാൻ നിങ്ങൾക്ക് പറ്റിയേക്കാം, പക്ഷേ ഈമാനുള്ളവന് പറ്റുകയില്ല.
ഓ ഇന്ത്യ രാജ്യത്തൊരു അബൂജഹൽ പ്രധാനമന്ത്രി ചെയ്ത് കൂട്ടിക്കോളി, നിങ്ങൾ പാകിസ്ഥാനിക്ക് ഹിജറ പോകുമോ? മൂല്യരെ എന്തിനായി മുതലക്കണ്ണീര്? ആരെയായി പൊട്ടീസാക്കണത്? അപ്പറഞ്ഞത് ആർക്കാ മനസ്സിലാകാത്തത്?
അത് നമ്മൾ അലവിദാരിമി വേറൊരു കോലത്തിലാ കാട്ടണേ. മനസ്സിലായി നിങ്ങൾക്ക്? ഞാൻ ഇപ്പൊ എന്നാ വിചാരിച്ചത് എന്താ പറയുക, എന്റെ ക്ലിപ്പ് ബല കൊണ്ടടക്കാത്തത് ഞാനൊരു ജായിലാന്ന് മനസ്സിലാക്കിയിട്ടാന്നാ ഞാൻ കരുതി. അപ്പൊ ക്ലിപ്പ് കിട്ടായിട്ടേ ഇതുവരെ എന്തിപ്പോ ഇപ്പൊ ഒരു വെളിച്ചപ്പാട് നമുക്ക് മനസ്സിലാകാത്തേ. ഇരിക്കട്ടെ സഹോദരന്മാരെ, ഇനി നിങ്ങൾ നോക്കി, ഇനി അലവിദാരിമി പറയണ എന്താ അറിയോ? ഞാൻ പറഞ്ഞത്രേ സമസ്തക്കാരെ ഇല്ലാതെയാക്കാൻ ഞാൻ ഏത് അബൂജഹലിനെയും കൂട്ടുപിടിച്ചു.
അപ്പൊ ആ കൂട്ടത്തിൽ മറ്റന്നാൾ ഇവിടെ വരാൻ പോണ വഹാബ് സഖാഫി പറയാണ്, ഞങ്ങള് സമസ്തക്കെതിരെ ആര് ഞങ്ങളെ കൂടെ കൂടിയാലും ഞങ്ങൾ ഓലെ സ്വീകരിക്കും. ആ ആ ഞങ്ങൾക്ക് ഇനി നരേന്ദ്രമോദി ആയാലും വേണ്ടിയില്ല, പിണറായി ആയാലും വേണ്ടിയില്ല, അബൂജഹലിനെ ഞങ്ങൾക്ക് കൂടെ കൂട്ടിയാലും വേണ്ടിയില്ല, സമസ്തക്കെതിരെ ഞങ്ങൾ രംഗത്തുണ്ടാകും.
ഞാൻ ആലോചിച്ചു നോക്കബൽക്കൊക്കെ ബല അനുയായികളെ പറ്റി നല്ല ബോധമുണ്ട്. സമസ്തക്കെതിരെ അബൂജഹലിനെ കൂട്ടുപിടിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് ഇയാളുടെ ക്ലിപ്പിൽ അങ്ങനത്തെ ഒരു ലഫ്ലല്ല. ഇത് കേട്ടു പോവും ഈ കൗമെന്ന് മൂല്യന്മാർക്ക് ധൈര്യം. അതുകൊണ്ടല്ല അജാതി ക്ലിപ്പിടുന്നത്.
അപ്പൊ അബൂജഹൽ എന്ന് പറഞ്ഞ് ഇച്ചു തോന്നിയ സംസ്ഥാനക്കാരെ പറ്റിയാണോ എന്ന്.
ശുക്രൻ. അതേതായാലും ആ അബൂജഹലല്ല നിങ്ങൾ പറഞ്ഞല്ലോ, ഓക്കെ, അതന്നെയാണ് അതിന്റെ സത്യം. നജീബൂലിയനാണോ അല്ലേ അത് വേറെ വിഷയ. അതാരാന്നൊന്നും ഇപ്പൊ നിങ്ങളെ പറയേണ്ട ആവശ്യമില്ല. നിങ്ങളെ പറഞ്ഞ ഞങ്ങളും പിടിച്ച് പെർമിറ്റ് എടുക്കൂല. ഒരു ദിവസമൊക്കെ നിങ്ങളത് മുടങ്ങട്ടെ, അത് പറഞ്ഞുതരൂല. ഞങ്ങൾ ഈ പെർമിറ്റ് എടുക്കണ അബൂജ പെർമിറ്റ്, ഞങ്ങൾ പെർമിറ്റ് തടയുമ്പോ ആ പെർമിറ്റ് പാസ്സാക്കാൻ പിടിച്ചിണ അബൂജഹലേതാന്ന് ഞങ്ങൾ പറഞ്ഞുതരൂല. ഏതായാലും അത് മക്കത്ത് അബൂജഹലല്ല എന്ന് ഇയാൾക്ക് മനസ്സിലാക്കണം. അങ്ങനെ തന്നെയല്ലോ ഒരു അന്തങ്ങൾക്ക് വെച്ചല്ലോ. അൽഹംദുലില്ലാ, അൽഫ ശുക്ർ.
കാരണം ഈ കാലം വരെ ഒരു പോലെ കൂടെ കൂടിയിട്ടില്ലേ, ഇനി
അതെ, മക്കത്ത് അബൂജഹൽ ഏതായാലും വരൂല. ആവറേജ് ബുദ്ധി ഉണ്ട് എന്ന് എന്നാലും പറയാൻ പറ്റില്ല. കാരണം ഇതേ ഇപ്പൊ തിരിഞ്ഞിട്ടുള്ളൂ. അതെന്തോ ഒരു മയക്കാറ് തെളിഞ്ഞേക്കാൻ.
ഓനെ കൂട്ടിയിട്ടാണെങ്കിലും വേണ്ടിയില്ല, ഞങ്ങൾ നിങ്ങൾക്കെതിരെ വരുന്നാണ് വഹാബ് സഖാഫി പറയുന്നത്.
ആ
അയാളെ ഭാഗം പറയട്ടെ, വിശദീകരണം മറ്റന്നാൾ അയാൾ പറയും.
അതെ പറയാണ് ഞാൻ ഇപ്പൊ കേട്ടില്ല നിങ്ങളൊക്കെ എസ് കെക്കാരെ, ഞാൻ പറയുന്നുണ്ടേ. എന്താ കഥ പടച്ച റബ്ബേ.
നാട്ടുകാരൊക്കെ അങ്ങനെ പറയുകയാണെങ്കിൽ നമ്മൾ കൂടി തരും. അതേ സമയത്ത് ഈ പ്രസ്ഥാനത്തിന്റെ വായ മാത്രം മൂടിക്കെട്ടാമെന്ന് ആർക്കെങ്കിലും തോന്നുന്നുണ്ടെങ്കിൽ അത് നടക്കില്ല.
ആ എല്ലാവർക്കും പ്രസംഗിക്കാൻ ഞങ്ങൾക്ക് മാത്രം പറ്റൂലെന്നാണോ? ഞങ്ങളെ പെർമിറ്റ് മാത്രം തടഞ്ഞാൽ അത്തടഞ്ഞത് തിരിച്ചു വാങ്ങാൻ ഞങ്ങൾ മോഡിനെയും പിടിച്ചും മോഡിന്റെ സഹായവും സ്വീകരിക്കും, നരേന്ദ്ര പിണറായിന്റെയും സ്വീകരിക്കും, അബൂജഹലിന്റെയും സ്വീകരിക്കേ. എത്തപ്പ കാട്ടുക വണ്ടൂർ എസ് I ഇനിയിപ്പോ അബൂജഹലായി വന്നു കൂട്ടിക്കോളി, നമ്മൾ പോണ്ടേ പെർമിറ്റ് എടുക്കാൻ? അല്ലാതെ നമുക്ക് ഇനി പാകിസ്ഥാനിൽ പോയി വയലറിയാൻ പറ്റുമോ? ഇന്ത്യ രാജ്യത്തെ അബൂജഹലിനും ഭരണഘടന അനുസരിച്ച് പ്രധാനമന്ത്രിയാകെ, ഉത്തുബത്തിനും ആകെ. ഭരണഘടനാപരമായി തർക്കൊന്നുമില്ല. ഇറ്റലിയിലെ സോണിയാഗാന്ധി ഇവിടെ എം പി ആയിട്ടില്ലേ? മക്കത്ത് അബൂജഹൽ എന്താ പ്രധാനമന്ത്രിയായാല്? അപ്പൊ അതൊന്നും ഭരണഘടനാപരമായി പ്രശ്നമല്ല. വെറുതെ മാണ്ടാത്ത പറഞ്ഞു പെടണ്ട.
അതിന് ഞങ്ങൾക്ക് നരേന്ദ്രമോദി സ്വീകാര്യാണ്, അതിന് ഞങ്ങൾക്ക് പിണറായി വിജയനും സ്വീകാര്യനാണ്, അതിന് ഞങ്ങൾക്ക് അബൂജഹലിനെ കിട്ടിയാൽ ഞങ്ങൾക്ക് അതും സ്വീകാര്യമാണ്.
തടഞ്ഞു വെച്ച ഞങ്ങളെ പെർമിറ്റ് തിരിച്ചു വാങ്ങാൻ ഏത് അബൂജഹലിനെ കിട്ടിയാലും ഞങ്ങൾ അവനെ കൊണ്ടത് വാങ്ങിച്ചു. എന്തിന്? റസൂലുള്ളാഹിന്റെ മധു പറയാനേ ഞങ്ങൾക്ക് പെർമിറ്റ് വേണോ? നിങ്ങളെ ഈ തട്ടിപ്പ് അബൂജഹലിനെക്കാളും വലിയ തോന്നിയാസബല് ചെയ്യുക, അതിന് കുഴപ്പമില്ല. മദ്രസ കത്തിച്ച, മുസാഫ് കത്തിച്ച, ഇതൊക്കെ അബൂജഹൽ ചെയ്തിക്കണം. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി. ഇതൊക്കെ ചെയ്യാ, അത് ചെയ്യുന്നത് ജനങ്ങളെ ബോധ്യപ്പെടുത്തി അതിൽ നിന്ന് ഇവരെ തടയാൻ ഞങ്ങൾ പ്രസംഗിച്ചാ നിന്നാ പെർമിറ്റ് കൊടുക്കുക, അത് നടക്കൂല എന്നാ പറഞ്ഞേ. എന്നിട്ടോ സുഹൃത്തുക്കളെ, നിങ്ങൾ അബൂജഹലിനെ പിടിച്ചാത്തോണ്ട് എന്തായി? ബോക്സൊക്കെ പോലീസ് സ്റ്റേഷനിലെത്തി. ഇവിടെ അലവിദാരിമി പറയാണ് നിങ്ങൾ പിരിവ് നല്ലോണം തരണം. കഴിഞ്ഞ പരിപാടി ബോക്സ് സ്റ്റേജൊക്കെ കെട്ടി കൊടിയൊക്കെ കുത്തി നോട്ടീസും മൈദയൊക്കെ തേച്ച് അങ്ങേ അറ്റൊട്ടിച്ച് അങ്ങാടി പൈക്കൊക്കെ തീറ്റയായി നല്ലാതെ പരിപാടി നടന്നില്ല. അബൂജഹലിനെ കിട്ടുമോ നോക്കണ്ടിനി. ഏയ് നിങ്ങളെ ഭാഷ അതൊക്കെ കേട്ടോ. ഞങ്ങൾക്ക് അബൂജഹൽ ഉത്തുബത്തൊക്കെ ഓരോന്നും ഓരോ അർത്ഥത്തിലാ. പെങ്ങളും പെണ്ണുങ്ങളൊക്കെ പെണ്ണെന്നെയാണ്, രണ്ടിനും രണ്ട് കോലുണ്ട്. മനസ്സിലായില്ലേ? എല്ലായിടത്തും പെങ്ങക്ക് പെണ്ണുങ്ങളെ സ്വാതന്ത്ര്യമൊന്നും പെങ്ങക്ക് കൊടുക്കരുത്. അത് രണ്ടും രണ്ട് സ്നേഹമായിട്ട് തന്നെ കൊണ്ടു നടക്കണം. ഓരോന്നിനും ഓരോ മയനല്ല മൂല്യരെ. ഇനി ഇരിക്കട്ടെ സഹോദരന്മാരെ, മൂപ്പര് പിരിവിന്റെ ഇടങ്ങേറ് പറയാ. കഴിഞ്ഞ പരിപാടിക്ക് കുറെ കടണ്ട്, പരിപാടിയിട്ട് നടന്നില്ല. കുടിച്ചോണ്ടോലോ കുടിച്ചോണ്ടിനി നടത്താനും വെക്കണം, അല്ലാത്തിനും വെക്കണം.
കൊടുത്തു. അതിന്റെ അടുത്തൊരു കാര്യം, നമ്മുടെ പ്രവർത്തകന്മാര് ബക്കറ്റുമായിട്ട് വരുന്നുണ്ട്.
അയാളെ കണ്ണ് അയാളെ കണ്ണിൽ വള്ളണ്ടോ നോക്കി സാധു.
എല്ലാവരും വലിയ സംഖ്യ കൊടുക്കുക, നൂറും ഇരുന്നൂറും അമ്പതൊക്കെ ആയിട്ട് കൊടുക്കുക. അള്ളാഹു തആല നമ്മുടെ സംഗമം അള്ളാഹു വിജയിപ്പിക്കുമാറാകട്ടെ.
നിങ്ങളാണ് ചെല്ലി മുട്ടുങ്കാല് പൊട്ടിച്ചുങ്ങളെ ഈ തോന്നിയാസം പറയാൻ മൂമിനിങ്ങളെ പൈസ അങ്ങനെ.
എ പിക്കാരും മുജാഹിദാരും സംസ്ഥാനക്കാരൊക്കെ ഉണ്ടെങ്കിൽ തോനെ കൊടുക്കും. നിങ്ങൾക്കും വേണ്ടിയിട്ടാണ് ഈ പരിപാടി ഇവിടെ സംഘടിപ്പിച്ചത്.
ഇവിടുത്തെ കണാരനടക്കം ദ്വാരക്കാണ് ഇറ്റന്റെ ഈ സ്റ്റേജ് ഇവിടുന്ന് പൊളിച്ചോണ്ടോയെങ്കിൽ അങ്ങനെയല്ലേ മുടങ്ങിയ കഴിഞ്ഞൂറി.
കാരണം നമുക്ക് ഇതിന്റെ ആവശ്യമില്ല, നിങ്ങൾക്കും വേണ്ടിയിട്ടല്ലേ നമ്മളിത് എത്ര അങ്ങനെയാണ് വലിയ പരിപാടിയൊക്കെ നടത്തിയത്.
ആ ഈ തോന്നിയാസൊക്കെ പറഞ്ഞാണ്ട് ഞങ്ങളാണല്ലോ എസ്ക കുട്ടികളെ ചോറ് കഴിച്ചു പോണ. നിങ്ങളല്ലേ മൂലരെ കൈമടക്കും ചോറും വാങ്ങി പോണ്. ഞങ്ങൾക്കെത്താ അതുകൊണ്ട് ലാഭം?
അപ്പൊ ഏതായാലും നിങ്ങൾ ഏറെ കൊടുക്കണം. കഴിഞ്ഞ മുമ്പത്തെ പരിപാടിക്ക് കുറെ ഒരുക്കും ഇങ്ങനെ അതിനും കുറെ പൈസ കടം ബാക്കിയുണ്ട്.
ഓ സാധുക്കള് വേണ്ടാത്ത പണിക്ക് കണ്ടിനിയോ? നടത്താൻ കഴിയാത്തത് തുടങ്ങാൻ നിൽക്കണം എസ്കക്കാരാ.
അപ്പൊ എല്ലാവരും നല്ലോണം കൊടുക്കുക. അള്ളാഹു നമ്മുടെ പദ്ധതികളൊക്കെ വിജയിപ്പിക്കുമാറാകട്ടെ.
ആ വിജയിച്ചല്ലോ, പുകണ്ടില്ലങ്ങള് മറ്റന്നാള് വന്ന് പറയണ കേട്ടില്ലേ? അതാണ് ഈ പറച്ചില്. സ്വാഗത പ്രസംഗൻ മൂപ്പര് ഒന്ന് കേട്ടോളി, ചെറിയ റേഞ്ച് കമ്മി എല്ലാവർക്കും കാണാൻ നമ്മള്. അയാളിങ്ങനെ പറയാണ്, എന്താ ഈ പരിപാടിന്റെ പുണ്യം എന്ന്.